തൊഴിലാളികളുടെ അവകാശ പോരാട്ടം കൂടുതൽ കരുത്താർജിക്കണമെന്ന സന്ദേശമുയർത്തി നാട് മെയ് ദിനം ആചരിച്ചു. മെയ് ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. C I T U A I T U സിയുടെ സംയുക്ത നേതൃത്വത്തിൽ കായംകുളത്ത് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ ഔദാര്യമല്ലെന്ന തിരിച്ചറിവോടെ കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ടു പോകാം എന്ന ആഹ്വാനവുമായി നാട് മെയ്ദിനം ആചരിച്ചു. മെയ്ദിനത്തോടനുബന്ധിച്ച് നാടൊട്ടുക്ക് വിവിധ പരിപാടികൾ നടന്നു. C I T U A I T U C യൂണിയനുകളുടെ നേതൃത്വത്തിൽ കായംകുളത്ത് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ഉയർന്നു വന്നൊരു പ്രസ്ഥാനം, ഉയർന്നു വന്നൊരു പ്രസ്ഥാനം, ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്.
കൃഷി വകുപ്പ് മന്ത്രി സഖാവ് പി പ്രസാദ് മെയ്ദിന സന്ദേശം നൽകുന്നു. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ചിക്കാഗോ തെരുവീഥികളിൽ വീണുകിടന്ന് മരിച്ച പതിനായിരങ്ങൾ.
C P M area committee ഓഫീസിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ദേശീയപാതയിലൂടെ കടന്ന് K S R T C bus station link road വഴി നഗരം ചുറ്റി പാർക്ക് മൈതാനിയിൽ റാലി സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പണിയെടുക്കുന്നവന്റെ പ്രാമാണികത്വം, അവന് ജീവിതമില്ലെന്ന്, അവന് സ്വപ്നമില്ല എന്ന്, അവന് സങ്കല്പിക്കാൻ പോലും ഒന്നും കഴിയില്ലെന്ന്, ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നും എല്ലാ അർത്ഥത്തിലും മനുഷ്യനെന്ന പരിഗണന പോലും അവന് കൊടുക്കുകയില്ല എന്ന കല്ലേ പിളർക്കുന്ന കൽപ്പന എല്ലായിടത്തും ഉണ്ടായിരുന്ന കാലത്ത് ഇവനാണ് പ്രമാണി, ഇവൻ മനുഷ്യനെന്നല്ല പറഞ്ഞത്, ഇവൻ പ്രമാണിയാണെന്ന് പറയുകയാണ്. പ്രാമാണികത്വത്തിന്റെ നെറുകയിൽ കയറി ഇരിക്കുന്നവർക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ലേ അല്ല ഇത്. ഞാൻ പ്രമാണിയായിട്ടിരിക്കുമ്പോൾ എന്റെ മുമ്പിൽ വരികയാണ്, ഞാനല്ല പ്രമാണി, വേറെ ഈ നാട്ടിൽ പണിയെടുക്കുന്നവനാണ് എന്നും. പണ്ട് തിരുവിതാംകൂറിൽ വോട്ടവകാശം ഉണ്ടാവുന്ന അവസരത്തിൽ ജന്മിത്തമ്പുരാക്കന്മാർ ചോദിച്ചതാണത്രേ, എനിക്കും എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ പണിയെടുക്കാൻ വരുന്ന എന്റെ പറമ്പിലെ തെങ്ങ് കയറുന്ന ഗോപാലിനും ഒരോട്ടോ എന്നും, എനിക്ക് ഒരോട്ട് ഗോപാലിനും ഒരോട്ട് എങ്ങനെ അംഗീകരിക്കാൻ കഴിയുമെന്ന് തിരുവിതാംകൂറിൽ ചോദിച്ച ചോദ്യമാണ്. അംഗീകരിക്കാൻ പറ്റുകയില്ലായിരുന്നു. ഇന്ന് പ്രായപൂർത്തി വോട്ടവകാശമാണ്. അവിടെ നമ്മൾ കാണുന്ന വാക്ക് എനിക്കും നിങ്ങൾക്ക് വോട്ടുണ്ട്, അത് ഒരോട്ടാണെന്നുള്ളത് മാത്രമല്ല, അതിന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് അവിടെയുണ്ട്, അത് തുല്യത എന്നുള്ളതാണ്. ആ തുല്യതയാണ്, നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ്. അത് തുല്യത, ഓരോ മനുഷ്യനും ആ തുല്യതയാണ്. ആ തുല്യത ഒരു ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. എങ്ങനെ ഈ തുല്യതയിലേക്ക് എത്തി? അവിടെയാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ അധ്വാനം വിനിയോഗിക്കേണ്ടി വന്നവർ അവർ അവഗണിക്കപ്പെട്ടിരുന്നിടത്തു നിന്നും അവർ പ്രമാണിയാണ് എന്ന് പറയാൻ ആളുണ്ടായത്. അങ്ങനെ ലോകത്തിന് മുമ്പിൽ പറയാനുണ്ടായ ഒരേ ഒരു പ്രസ്ഥാനം മാത്രമാണ്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നുള്ളതാണ് ഈ മെയ് ദിനത്തിന്റെ വേളയിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തേ വേറെ ആർക്കും അങ്ങനെ പറയാൻ കഴിഞ്ഞില്ല? എത്രയോ പേരുണ്ട്, ജാതിയുടെ പേര് പറയുന്നുണ്ട്, മതത്തിന്റെ പേര് പറയുന്നുണ്ട്, നമ്മളെല്ലാം ഇന്ന മതത്തിൽപ്പെട്ടവരാണല്ലേ അല്ലേ എന്ന് പറയുന്നുണ്ട്. ഇവരെല്ലാം നേരത്തെയും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. എന്തേ ആർ എസ് എസ് ഇങ്ങനെ പറഞ്ഞില്ല? ഈ നാട്ടിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട ഹിന്ദുക്കൾ ജന്മിത്തത്തിന്റെ നുകവും പേറിക്കൊണ്ടും അടിമത്തത്തിന്റെ കാൽക്കീഴിൽ അടിമത്തത്തിന്റെ രീതിയിൽ കിടന്ന് വല്ലാണ്ട് ബുദ്ധിമുട്ട്.
C I T U Kayamkulam area secretary K P Mohandas സ്വാഗതം പറഞ്ഞു. നേതാക്കളായ advocate K H Babujan, advocate A Shajahan, A Mahendran, P Aravindakshan, B Abin Shah, N Sreekumar, G Sreenivasan, advocate A S Sunil, K G Santhosh, P Sasikala, A Shiji, V Prasad, T A Nasar, Rahim Koppara തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.